ആദ്യം തന്നെ എല്ലാ ചങ്ങാതിമാർക്കും Chef Nibu The Alchemist ചാനലിലേക്ക് ഒരു കിടിലോസ്കി നമസ്കാരം ഇരിക്കട്ടെ. ഒരു കിടുക്കാച്ചി കൊഞ്ചച്ചാറിൻ്റെ റെസിപ്പി കേട്ടോ. konju വെച്ച് നിങ്ങൾ നല്ല കിടുക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ടാകും, konju വെച്ച് ഗ്രില്ലുണ്ടാക്കിയിട്ടുണ്ടാകും, konju വെച്ച് achar ഉണ്ടാക്കിയിട്ടുണ്ടാകും ചങ്ങാതിമാരെ. അപ്പോൾ ഒന്നും നോക്കണ്ട, നല്ല ഫ്രഷ് konju മാർക്കറ്റിൽ കിട്ടുവാണെങ്കിൽ ദേ ഇതുപോലെ നല്ല കിടുക്കാച്ചി അച്ചാറുണ്ടാക്കി അങ്ങ് ട്രൈ ചെയ്ത് ചോറിൻ്റെ കൂടെ ഒരു പിടുത്തം പിടിച്ച് കഴിഞ്ഞാൽ എൻ്റെ ചങ്ങാതി വേറെ ഒരു കറിയും വേണ്ട, ഈ സാധനം മാത്രം മതി. അപ്പോൾ നേരെ ഏറ്റവും മാർക്കറ്റിലേക്ക് ദേ ഇതുപോലെ വെച്ച് പിടിപ്പിച്ച് കഴിയുമ്പോൾ ദേ അവിടെ കിടക്കുന്ന നല്ല കിടുക്കൻ ഫ്രഷ് konju. ഒന്നും നോക്കിയില്ല, നമ്മളെ ചങ്ങാതിയോട് എടുത്തോ ഒരു 2-3 കിലോ കൊഞ്ചങ്ങ് എടുത്ത് ക്ലീൻ ചെയ്ത് സെറ്റാക്കി ഇങ്ങ് തരാൻ പറഞ്ഞു. ആ സമയത്ത് നിങ്ങൾക്ക് നല്ല കിടുക്കാച്ചി അച്ചാറുകളൊക്കെ വേണമെങ്കിൽ ബീഫ്, ചെമ്മീൻ, മീൻ, അതുപോലെ കിട്ടുക്ക അച്ചാറുകളൊക്കെ ഉണ്ട്. ദേ നമ്മുടെ വാട്സപ്പ് നമ്പർ താഴെ കിടപ്പുണ്ട്. വാട്സപ്പിൽ മെസ്സേജ് ഇട്ടോ ഓർഡർ ചെയ്യുക, വരുത്തുക, കഴിക്കുക, പൊളിച്ചെടുക്കുക. ദേ എന്നിട്ട് ദേ konju നല്ല ക്ലീൻ ചെയ്ത് കഴുകി വൃത്തിയാക്കിയ ശേഷം അതിലേക്ക് ആവശ്യത്തിന് മുളക് പൊടി, ലേശം മഞ്ഞപ്പൊടി, ലേശം ഉപ്പും കൂടെ വാരി വിതറിയ ശേഷം ഒന്നും കൂടെ മസാല അങ്ങ് നല്ലോണം അങ്ങ് തേച്ച് പിടിപ്പിച്ച് ഒരമണിക്കൂർ അങ്ങ് വെച്ചോ. അവനങ്ങ് മസാലയൊക്കെ ഒന്ന് പിടിച്ച് കുട്ടപ്പനാകാൻ വേണ്ടിയാണ് അരമണിക്കൂർ വെച്ചോളാം. എന്നാൽ ആ അച്ചാറുണ്ടാക്കുമ്പോൾ ഒരു കിട്ടുക്കം പഞ്ചുണ്ടാവുള്ളൂ ഈ സാധനത്തിന്. എന്നിട്ട് ദേ ഇതുപോലെ എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടാക്കി കഴിയുമ്പോൾ അതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് കരിവേപ്പില ഇട്ട് മൂപ്പിക്കുക. കരിവേപ്പില ഒന്ന് മൂത്ത് വരുമ്പോൾ ദേ ഈ കൊഞ്ചിൻ്റെ പീസ് എടുത്ത് ദേ ഇതുപോലെ മസാല തേച്ചെടുത്ത് ആ എണ്ണയ്ക്കകത്തിട്ടങ്ങ് ഫ്രൈ ചെയ്യുക എൻ്റെ ചങ്ങാതിമാരെ. ഫ്രൈ ചെയ്യുമ്പോൾ തന്നെ നല്ല സ്മെല്ലാണ് കേട്ടോ എൻ്റെ ചങ്ങാതിമാരെ. അച്ചാറുണ്ടാക്കാനൊന്നും ചിലപ്പോൾ സമയം നമുക്ക് കിട്ടിയെന്നില്ല. ഇത് ഫ്രൈ ചെയ്ത് കഴിയുമ്പോൾ നമ്മളറിയാതെ എടുത്ത് ഓരോ പീസ് എടുത്ത് നമ്മൾ തന്നെ ഒരു പിടുക്ക് പിടുക്ക് പിടുക്കെന്ന് പറഞ്ഞാൽ എടുത്ത് കഴിച്ച് തകർത്ത് കളയും. അപ്പോൾ ദേ ഇതുപോലെ പീസൊക്കെ ഇട്ട് നല്ല എണ്ണയ്ക്കകത്തിട്ട് അവനെ അങ്ങ് പൊരിച്ചെടുക്കുക. പൊരിച്ചെടുക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ട സംഭവം, ഓവറായിട്ട് ഫ്രൈ ചെയ്യല്ലേ konju. കാരണം ഓവറായിട്ട് ഫ്രൈ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ konju റബ്ബറി ആയി പോവും. പിന്നെ അച്ചാറിട്ട് നമ്മൾ ഇച്ചിരി കൂടെ വേവിച്ച് കഴിയുമ്പോഴേക്ക് സംഭവം ഇച്ചിരി കൂടെ മൂത്ത് കഴിയുമ്പോഴേക്കൊരു നമുക്കൊരു സുഖം ഫീൽ ചെയ്യില്ല. അപ്പം നല്ല സോഫ്റ്റായിട്ട് കിട്ടിയാലേ ഉള്ളൂ ഇത് കഴിക്കുന്നതിനൊരു സുഖം ഉണ്ടാവുള്ളൂ. അപ്പോൾ അതേ ഇങ്ങനെ എണ്ണയൊക്കെ ചൂടായ എണ്ണയ്ക്കകത്തിട്ട് അവനെ ഒന്ന് നല്ല രീതിയിലങ്ങ് മൂപ്പിക്കുക. മൂപ്പിച്ച് മൂപ്പിച്ച് വരുന്ന സമയത്ത് നിങ്ങൾക്കിഷ്ടമുള്ള അച്ചാറിൻ്റെ പേര് പറയാമെങ്കിൽ നിങ്ങൾക്കിഷ്ടമുള്ള ഏറ്റവും ബെസ്റ്റ് achar ഏതാണെന്ന് അടിയിൽ കമൻറ്റായിട്ട് രേഖപ്പെടുത്താമെങ്കിൽ നമ്മൾ അടുത്ത വീഡിയോയിൽ ഉണ്ടാക്കി പൊളിച്ച് തകർത്ത് കാണിക്കുന്നതായിരിക്കും ഇത് എങ്ങനെ ഉണ്ടാക്കുന്നത്. നമ്മുടേതായ റെസിപ്പിയിൽ ഉണ്ടാക്കി കാണിക്കുക. അത് നിങ്ങൾ വീട്ടിലുണ്ടാക്കി തകർത്തിട്ട് കമൻറ്റുകൾ വാരി വിതറാനും നമ്മളെ ഫോളോ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഒരു കാരണവശാലും മറക്കരുത്. നിങ്ങളുടെ സ്നേഹവും സപ്പോർട്ടുമാണ് നമ്മുടെ എല്ലാം. അപ്പോൾ ദേ ഇതുപോലെ konju ഫ്രൈ ചെയ്ത ശേഷം മാറ്റി വെക്കുക. ലേശം അതിനുശേഷം നമ്മുടെ ഉരുളി ചൂടാക്കുക. ഉരുളി ചൂടായ ശേഷം ദേ ഇതിലേക്ക് നല്ല സ്റ്റൈലായിട്ട് നല്ലെണ്ണ ഒഴിച്ചു കൊടുക്കുക. നല്ലെണ്ണ ഒന്ന് ചൂടായി വരുമ്പോഴേക്ക് ദേ ഉലുവയിട്ട് പൊട്ടിക്കുക. ഉലുവ ഒന്ന് മൂത്ത് വരുമ്പോഴേക്ക് കടുകിട്ട് പൊട്ടിക്കുക. കടുകൊന്ന് പൊട്ടി വരുമ്പോഴേക്ക് ദേ വെളുത്തുള്ളി നല്ല ക്ലീൻ ചെയ്ത് വെച്ചിരിക്കുക. രണ്ടായിട്ട് കീറിയതോ മൂന്നായിട്ട് കീറിയതോ അത് ചെറുതായിട്ട് കട്ട് ചെയ്താലും ഒരു കുഴപ്പമില്ല. ഈ സാധനം ഇട്ട് ദേ ഈ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിച്ചു.
വെളുത്തുള്ളി ഏകദേശം നല്ല രൂപത്തിലും ഭാവത്തിലൊക്കെ ഏകദേശം ഈ ഭാവത്തിലായി വരുമ്പം ഇഞ്ചി നീളത്തിലരിഞ്ഞോ ചെറുതായി അരിഞ്ഞതായാലും ഒരു കുഴപ്പമില്ല. ഇതെടുത്തൊരു മറി മറിക്കുക. മറിച്ച ശേഷം അവനെ നല്ലോണം അങ്ങ് ആ വെളുത്തുള്ളിയോടെ ഇട്ടങ്ങ് എണ്ണയ്ക്കകത്തിട്ട് മൂപ്പിക്കുക. അവനൊന്ന് ഏകദേശം പരുവായി വരുമ്പോൾ അതിൻ്റെ മുകളിലേക്ക് നല്ല സ്റ്റൈലായിട്ട് കറിവേപ്പില ഇട്ട് കൊടുക്കുക. കറിവേപ്പില ആവശ്യത്തിന് ഇട്ട് കൊടുക്കണം, എന്നാലേ അച്ചാറുണ്ടാക്കും നല്ല സ്മെല്ല് നല്ല ടേസ്റ്റും ഉണ്ടാവുള്ളൂ. അപ്പോൾ നല്ല നാടൻ കറിവേപ്പിലയും കൊണ്ടതിന് ശേഷം പച്ചമുളക് ഇതേ ഇതുപോലെ രണ്ടായിട്ട് കീറുക. ഇനി ചെറുതായി അരിഞ്ഞാലും ഒരു കുഴപ്പമില്ല, രണ്ടായിട്ട്, കാരണം കൊഞ്ചച്ചാറൊക്കെ ആയതുകൊണ്ട് രണ്ടായിട്ട് കീറിയ ശേഷം ഇടുമ്പോൾ കാണാനൊരു ഭംഗിയുണ്ടാവും, ഒരു പഞ്ചുണ്ടാവുള്ളൂ എൻ്റെ ചങ്ങാതി വരെ. അപ്പോൾ ഇതുപോലെ രണ്ടായിട്ട് കീറി അവനെ ഇതുപോലെ എണ്ണയ്ക്കകത്തിട്ട് നല്ലോണം അങ്ങ് മൂപ്പിക്കുക. അപ്പോൾ ഏകദേശം ഈ ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് ഏകദേശം ഈ രൂപമാകുമ്പോൾ നമുക്ക് മസാല കൂട്ടിടാം. ആദ്യം തന്നെ കാശ്മീരി ചില്ലി പൗഡർ ഇട്ട് കൊടുക്കുന്നു, ലേശം മഞ്ഞപ്പൊടി ഇട്ട് കൊടുക്കുന്നു. നമ്മുടെ special പിക്കിൾ മസാലയാണ് കേട്ടോ ഇത്, നമ്മുടെ ചെമ്മീൻ മസാല, അതായത് special ചെമ്മീൻ മസാല കേട്ടോ. ഈ സാധനം കൂടെ ഇട്ട് എണ്ണയ്ക്കകത്തിട്ട് ഇങ്ങനെ സ്ലോ ഫയറിലിട്ടങ്ങ് മൂപ്പിക്കുക. ഓവറായി തീ കൊടുക്കല്, കാരണം കരിഞ്ഞു പോകും. കരിഞ്ഞു പോയി കഴിഞ്ഞാൽ കളറ് മാറും, കളറ് മാറി കഴിഞ്ഞാൽ കാണാൻ ഒരു ഭംഗി ഉണ്ടാവില്ല. അപ്പോൾ ലൈറ്റ് തീയിലിട്ടങ്ങ് ചൂടാക്കുക. ചൂടാക്കിയ ശേഷം ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട് കൊടുക്കാൻ മറക്കരുത് കേട്ടോ, എല്ലാവരും മറന്നു പോകുന്ന സംഭവം ഉപ്പിടാൻ. അപ്പോൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ട ശേഷം ഇവനൊന്ന് ലേശം ഒന്ന് മൂപ്പിച്ചെടുക്കുക. അപ്പോൾ തീ കുറച്ച് വേണം ഇവനൊക്കെ മൂപ്പിക്കാൻ വേണ്ടി. ആ മൂപ്പിച്ച ശേഷം അടുത്ത കലാപരിപാടിയാണ് ആവശ്യത്തിന് വിനാഗിരി ഒഴിച്ചു കൊടുക്കുക. ചിലവർക്ക് വിനാഗിരി ഇച്ചിരി കൂടുതൽ വേണം, ചിലർക്ക് വിനാഗിരി കുറച്ച് മതി. അത് നിങ്ങളുടെ ഇഷ്ടത്തിനനുസരിച്ച് നിങ്ങൾ വിനാഗിരി ഒഴിച്ചു. വിനാഗിരി ഒഴിച്ച ശേഷം ദേ ഇതുപോലെ നല്ലോണം ഇതൊക്കെ തിളപ്പിക്കുക. തിളപ്പിച്ചാൽ മാത്രം, ചിലവർ പറയും വിനാഗിരി തിളപ്പിക്കരുതെന്ന്, ചിലവർ പറയും വിനാഗിരി തിളപ്പിക്കും. പക്ഷേ ഞാൻ ചെയ്യുന്നതിനകത്ത് വിനാഗിരി തിളപ്പിക്കുന്നുണ്ട്. കാരണം ആ മസാല എല്ലാം വിനാഗിരിക്കകത്ത് കിടന്ന് കുക്കായി വിനാഗിരി തന്നെ ഒരു വെള്ളാംശമുണ്ട്. ആ വെള്ളാംശമൊക്കെ മാറി കിട്ടാൻ വേണ്ടിയാണ്. പിന്നെ ആ ഗ്രേവി ഒന്ന് കുറുകി ഈ രൂപത്തിലും ഭാവത്തിലൊക്കെ വരും. ആ സമയമാകുമ്പോഴേക്ക് ദേ ഇതിലേക്ക് കായപ്പൊടിയും കൂടി ഇട്ട് കൊടുക്കാം. കായപ്പൊടിയും കൂടി ഇട്ട് കഴിയുമ്പോഴേക്ക് ദേ അച്ചാറിൻ്റെ അരപ്പ് ദേ നല്ല കുറുകി കുട്ടപ്പനായിരിക്കുകയാണ്. ആ സമയത്തേക്ക് ദേ ഇതുപോലെ നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന കൊഞ്ചെടുത്തൊരു മറി മറിക്കുക എൻ്റെ ചങ്ങാതി. എന്നിട്ട് ദേ ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് മിക്സ് ചെയ്യുക. കണ്ടോ, ഇതുപോലെ സ്ലോ മോഷനിലങ്ങ് മിക്സ് ചെയ്യുക. സ്ലോ മോഷൻ മിക്സ് ചെയ്യുമ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, നിങ്ങൾ konju ഫ്രൈ ചെയ്ത് വെച്ചിരിക്കുന്ന എണ്ണയുണ്ടെങ്കിൽ ലേശം അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഒരു ഇച്ചിരി കൂടെ ടേസ്റ്റ് കൂടാൻ നല്ല ഫ്ലേവറായി വരും. അപ്പോൾ ദേ ഇതുപോലെ നല്ലോണം മിക്സ് ചെയ്യുക. ഇത് കാണുമ്പോൾ തന്നെ ചങ്ങാതിമാർക്ക് കൊതി വന്നിട്ട് രക്ഷയുണ്ടാവില്ല. ഉച്ച സമയമൊക്കെ ആണെങ്കിൽ നല്ല ചൂട് കുത്തരിച്ചോറുണ്ടെങ്കിൽ ഇവൻ്റെ ആ ഒരു പീസും ആ അരപ്പും കൂടെ ഉണ്ടെങ്കിൽ വേറെ ഒരു കറിയും വേണ്ട ചങ്ങാതി.